ഹായ്, ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടി ചായൻ. എവർഗ്രീൻ നേഴ്സറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് തീർന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടക്കുകയാണ്. ഞാനിപ്പോൾ തമിഴ്നാട്ടിൽ ആണുള്ളത്. ഈ പൂവെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരുളിച്ചെടി. ഇത് നിന്ന് ആൾക്കാർ ചത്തു എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞ ഭയങ്കര ന്യൂസായിരുന്നു. ഈ അരുളിച്ചെടി ചെടി കണ്ടുകൊണ്ട് വളരെ ഭംഗി, ഇതിൻ്റെ ഭംഗി കണ്ട് കുറേ നേരം ഞാനിങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്തു. അങ്ങനെ നിർത്തിയാണ് ഞാൻ ഈ ഇതെടുക്കുന്നത്. ഈ അരളിച്ചെടി ഇതുപോലൊക്കെ മനോഹരമായൊരു ചെടി വേറെ ഒന്നും കാണില്ല. Bougainvillea അതിൻ്റെ അടുത്ത് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ പല കളറിലുള്ള അരുളിച്ചെടികളുണ്ട് ഇവിടെ. അതിലൊരു കളറിൻ്റെ ഒരു ചെടിയുടെ ചോട്ട് നിന്നാണ് ഞാൻ എടുക്കുന്നത്. ഞാനിപ്പം പോണ്ടിച്ചേരിയിലാണ്. പോണ്ടിച്ചേരിക്ക് പോകുന്ന ഓൺ the വേയിലാണ്. അപ്പം ഇത് കണ്ടുകൊണ്ടിറങ്ങി നിർത്തിയതാണ്. നിങ്ങൾ എല്ലാവർക്കും നമ്മുടെ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് സ്വാഗതം. ഹാപ്പി ന്യൂ ഇയർ പറയുകയാണ്. എല്ലാവരും ഈ പുതിയ വർഷം സന്തോഷത്തോടെ ജീവിക്കാൻ എല്ലാവരും എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.